നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഓഹരി വിപണികളിലെ ഏറ്റവും സെൻസേഷണലും ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഓഹരി വിഭാഗമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റോക്സ് അല്ലെങ്കിൽ എ I Stokes എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കുറേ നാളുകളെ ആ ഓഹരിയിൽ ഉണ്ടാകുന്ന വൻ മുന്നേറ്റമാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ എ I മേഖലയിൽ മുടിചൂടാമന്നനാണ് എൻവിഡിയ. എൻവിഡിയയുടെ ഓഹരികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ആദ്യമേ വൺ ട്രില്യൺ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മറികടക്കുന്നത്. അവിടുന്ന് ഇരുപത്തെട്ട് മാസം പിന്നിടുമ്പോഴത്തേക്കും അത് അഞ്ച് ട്രില്യൺ എന്ന ഒരു വിഖ്യാതമായിട്ടുള്ളൊരു നേട്ടവും മറികടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ നോമിനൽ ജി ഡി പിയും ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് യുക്തിസഹമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും വിഷയത്തിൻ്റെ ഗൗരവം എത്തി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു അർത്ഥത്തിൽ അത് തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ Nvidia five trillion dollar മറികടന്ന സമയത്ത് മുന്നിലുള്ളത്, മൂല്യത്തിന് കണക്കിൽ മുന്നിലുള്ളത് രണ്ട് രാജ്യങ്ങൾ മാത്രമാണ്. അത് യു എസും ചൈനയും മാത്രമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് എ ഐയുടെ ഒരു മേഖലയിൽ ബബിൾ രൂപപ്പെടുന്നുണ്ടോ, ആ ഒരു മുന്നേറ്റം യുക്തിസഹമാണോ, അത് പ്രോഫിറ്റബിളായിട്ട് നിൽക്കുമോ, അതൊരു ഓവർ സ്പെൻഡിങ് ആണോ, അവിടെ എന്ത് സംഭവിക്കും, ഈ ഡോട്ട് കോം എറയുമായി കമ്പയർ ചെയ്തിട്ടുള്ള പലവിധ ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലെ സബ്പ്രൈം മോർഗേജിൻ്റെ ആ ഒരു ക്രാഷിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു വിഖ്യാതനായ ഷോർട്ട് സെല്ലറായ മൈക്കിൾ ബറി പോലും എൻവിഡിയ ഉൾപ്പെടെയുള്ള പലവിധ കമ്പനികളുടെയും ഒക്കെ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് ഈ ഒരു എ ഐയുടെ ബബിളിനെ പറ്റിയിട്ടുള്ള ആശങ്കകളും സംശയങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മളെപ്പോലൊരു നിക്ഷേപകർ അല്ലെങ്കിൽ നിക്ഷേപക ലോകത്തെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്കും ആ ഒരു സെക്ടറിലെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസാണ് നടത്തേണ്ടത്. അപ്പോൾ അതിന് ഏറ്റവും യോജിച്ചൊരു വ്യക്തി എന്ന് പറയുന്ന ആ മേഖലയിലൊരു ആ മേഖലയിൽ ഇടപെടുന്ന അല്ലെങ്കിൽ ആ ഡെവലപ്മെൻറ്റിൽ ഇടപെടുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എ ഐയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മേഖലയിൽ ബബിളുണ്ടോ, അത് പ്രോഫിറ്റബിൾ ആകുമോ, അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, ഇന്ത്യയുടെ സ്ഥാനം എങ്ങനെ, ഇത്രയും കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കാൻ നമ്മുടെ ഒപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് എ ഐ മേഖലയിൽ ഫ്രീലാൻസ് ഡെവലപ്പറായിട്ടുള്ള അനിൽ ഭട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വിവിധ I T കമ്പനികളിൽ ഡാറ്റ അനലിസ്റ്റ് ആയിട്ട് ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള എക്സ്പെർട്ടൈസ് നേടിയൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഷോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇവർ ചോദ്യങ്ങളെല്ലാം നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബബിളാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡോട്ട് കോം എറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണാൻ കഴിയും?
എ ഐ തീർച്ചയായിട്ടും ബബിളല്ല. ഡോട്ട് കോം ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡോട്ട് കോം ഇറ തുടങ്ങിയ കാലത്ത് അതിനകത്തെ കമ്പനികൾ പലതും ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചത് കൃത്യമായൊരു ബിസിനസ് മോഡൽ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ റവന്യൂ കാര്യമായിട്ട് എത്തിയിട്ടോ അല്ലായിരുന്നു. അത് കാരണമാണ് ഡോട്ട് കോം ബബിളിലോട്ട് കലാശിച്ചത്. പക്ഷേ എ ഐയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. നമുക്കിപ്പോൾ അറിയാം, നിത്യജീവിതത്തിൽ തന്നെ എ ഐ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ chat G P T, Gemini, ഇതെല്ലാം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ മറ്റൊരു ഉദാഹരണം ഗൂഗിൾ ലെൻസ്. അപ്പം പുതിയ ജനറേഷൻ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ പഴയ ജനറേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടാഞ്ചിബിളായിട്ടുള്ള റിട്ടേൺസ് അല്ലെങ്കിൽ എവിഡൻസുകൾ നമുക്ക് എ ഐയിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട് നിത്യജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ എ ഐ തീർച്ചയായിട്ടും ബബിളല്ല.
ഇതിൽ വിന്നർ ആരായിരിക്കും, ലൂസർ ആരാ ആരായിരിക്കും എന്ന് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും എ ഐ ഒരു ബബിളല്ല. A I is here to stay.
അപ്പോൾ സൂചിപ്പിച്ചെന്ന് പറയുമ്പോൾ ഡോട്ട് കോമിൻ്റെ ഒരു സമയത്ത് പല കമ്പനികളും തുടക്കത്തിലൊരു റവന്യൂ അല്ലെങ്കിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എ ഐയിൽ ഇന്നത്തെ പല കമ്പനികളും ലാർജ് കമ്പനികളായാലും അത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നു, റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിഫറൻസ് ചൂണ്ടിക്കാട്ടിയാണോ ഇത് സംബന്ധിക്കുന്നത്?
അതെ, പ്രോഫിറ്റ് ജനറേഷനിലോട്ട് പല കമ്പനികളും എത്തിക്കാണില്ല. ഇപ്പോൾ chat G open A I ആണെങ്കിൽ പോലും പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ അവർക്ക് റവന്യൂ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, നാലോ അഞ്ചോ കൊല്ലത്തിനുള്ളിൽ ഇത്രമാത്രം സബ്സ്ക്രിപ്ഷൻ ബേസ് വർദ്ധിപ്പിച്ച കമ്പനി വേറെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഓപ്പൺ എ ഐ പോലെ. അതുപോലെ തന്നെയാണ് ഗൂഗിൾ. ഗൂഗിളിൻ്റെ ജെമിനിയും സബ്സ്ക്രിപ്ഷൻ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രീ സബ്സ്ക്രിപ്ഷൻ അല്ല, പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ തന്നെ എക്സ്പൊണൻഷ്യൽ റേറ്റിൽ എന്നൊക്കെ പറയാം വേണമെങ്കിൽ, ആ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു പോയിന്റിൽ അവർ ബ്രേക്ക് ഈവൻ ആവാം. അപ്പം തീർച്ചയായിട്ടും റവന്യൂ നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ പല എ ഐ കമ്പനികളും. അത് പറയുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റാർട്ടപ്പുകളും ഉണ്ട്, കൃത്യമായ ബിസിനസ് മോഡൽ ഇല്ലാത്ത സ്റ്റാർട്ടപ്പുകളും ഉണ്ട്. അതെല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ അതൊക്കെ ഒരുപക്ഷെ ഫെയിലിയർ കേസസ് ആവാം. പക്ഷേ തീർച്ചയായിട്ടും കൃത്യമായൊരു ബിസിനസ് മോഡലിൽ വെച്ച് പ്രവർത്തിക്കുന്ന കമ്പനികൾ ഭാവിയിലേക്ക് സക്സസ്ഫുൾ ആവാനുള്ള ചാൻസസ് ആണ് കൂടുതൽ.
ഇപ്പോൾ ഇവിടെ ചോദിക്കാനുള്ള രണ്ട് ചോദ്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പം മൈക്കിൾ ബറി ആണെങ്കിൽ പോലും അദ്ദേഹം നമുക്ക് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിലൊന്ന് ഇതൊരു ഓവർ സ്പെൻഡിങ് ആണോ എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ എ ഐ മേഖലയിൽ നടക്കുന്നത് എ ഐ ഇൻഫ്രാസ്ട്രക്ചർ മേഖല ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമായും പറയുന്നത്. അതൊരു പിന്നെ സർക്കുലർ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഇപ്പോൾ പറയുന്നത് അത് ഈ റവന്യൂ ഇൻഫ്ലേറ്റ് ചെയ്യപ്പെടുകയാണ് അങ്ങനെയുള്ളത്. അപ്പോൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? എ ഐ മേഖലയിൽ ഇപ്പോൾ ഓവർ സ്പെൻഡിങ് ഉണ്ടോ?
ഇത് രണ്ട് രീതിയിൽ കാണാം പിന്റു. ഓവർ സ്പെൻഡിങ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ എ ഐ ടെക്നോളജി ഫ്യൂൽ ചെയ്യുന്നത് ലാർജ് ലാംഗ്വേജ് മോഡൽസ് ആണ്. ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസിൻ്റെ പിന്നിലുള്ള ആർക്കിടെക്ചർ ട്രാൻസ്ഫോമർ ആർക്കിടെക്ചർ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ഭയങ്കരമായി കമ്പ്യൂട്ട് യൂസ് ചെയ്യുന്നൊരു ആർക്കിടെക്ചറാണ്.
അതൊന്ന് വിശദീകരിക്കുക.
തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് എടുക്കാം. My name is Pintu Prakash. അതിൽ എത്ര വേർഡ്സ് ഉണ്ട്? My name is Pintu Prakash, അഞ്ച് വേർഡ്സ് ഉണ്ട്. അപ്പം ഈ അഞ്ച് വേർഡ്സും തമ്മിൽ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇന്നത്തെ ഈ ട്രാൻസ്ഫോമർ ആർക്കിടെക്ചർ വെച്ചുള്ള എൽ എൽ എംസ് സ്റ്റോർ ചെയ്യും. അപ്പം ഈ അഞ്ച് വേർഡ്സിനും തമ്മിൽ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റോർ ചെയ്യുമെന്ന് പറഞ്ഞാൽ five square twenty five twenty five റിലേഷൻഷിപ്സാണ് ഈ അഞ്ച് വേർഡുള്ളൊരു ചെറിയ സെൻറ്റൻസ് സെൻറ്റൻസിൽ സെൻറ്റൻസിൽ നിന്ന് തന്നെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പം ഇതിനെ ക്വാഡ്രാറ്റിക് സ്കെയിലിംഗ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അത് ധാരാളമായി കമ്പ്യൂട്ട് വലിക്കുന്നുണ്ട്. ഈ കമ്പ്യൂട്ട് ധാരാളമായി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള എനർജി റിക്വയർമെൻറ്റ്സും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്. ഇതിനേക്കാട്ടിലും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആർക്കിടെക്ചർ കൊണ്ടുവന്നുകൂടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചിപ്പ് ഡിസൈൻ മാറ്റി കുറേ കൂടി എഫിഷ്യൻ്റ് ആക്കിക്കൂടെ.
അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ബ്രേക്ക് ത്രൂ അധികം താമസിയാതെ ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ സ്റ്റേറ്റ് സ്പേസ് മോഡൽസ് എന്ന് പറഞ്ഞ് ഒരു പുതിയൊരു ആർക്കിടെക്ചർ വന്നിട്ടുണ്ട്. I B M ഈ കഴിഞ്ഞ മാസം ഒക്ടോബറിൽ ഗ്രനൈറ്റ് ഫോർ പോയിൻറ്റ് ഓ എന്ന് പറഞ്ഞൊരു ഓപ്പൺ സോഴ്സ് മോഡൽ ഇറക്കിയിട്ടുണ്ട്. അത് ഈ സ്റ്റേറ്റ് സ്പേസ് മോഡൽ, അത് ലീനിയർ ആയിട്ടാണ് സ്കെയിൽ ചെയ്യുന്നത്. ലീനിയർ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ സെൻറ്റൻസിൽ തന്നെ അഞ്ച് റിലേഷൻഷിപ്പ് സ്റ്റോർ ചെയ്താൽ മതിയാവും. അപ്പോൾ അത് ഈ സ്റ്റേറ്റ് സ്പേസ് മോഡലിനെയും ട്രാൻസ്ഫോമറിനെയും കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ഒരു ആർക്കിടെക്ചർ ബ്രേക്ക് ത്രൂ വന്നു കഴിഞ്ഞാൽ ഇത്രയും കമ്പ്യൂട്ടിൻ്റെ കമ്പ്യൂട്ടിൻ്റെ ആവശ്യമില്ല. ഇത്രയും കമ്പ്യൂട്ടിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും ചിപ്സിൻ്റെ ആവശ്യമില്ല. ഇത്രയും ചിപ്സിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കെട്ടിപ്പൊക്കുന്ന ഡാറ്റാ സെൻറ്ററുകൾക്കോ അല്ലെങ്കിൽ ഇത്രയും ഗിഗാവാട്ട് കപ്പാസിറ്റിയുള്ള പവർ പ്ലാന്റ്സിൻ്റെയോ ആവശ്യം വരില്ല. ഇനി ഇതിന് തിരിച്ചുള്ളൊരു വാദം, ഈ പറഞ്ഞ എ ഐ കമ്പനികളും ഇൻവെസ്റ്റേഴ്സും എല്ലാം ബില്യൺസും ട്രില്യൺസുമാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന വാദം ജെവോൺസ് പാരഡോക്സ് എന്ന് പറഞ്ഞൊരു എക്കണോമിക് സിദ്ധാന്തമാണ്. ഈ ജെവോൺസ് പാരഡോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമൊബൈൽ ഉണ്ടായിരുന്ന കാലം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് ഇടപ്പള്ളി വരെ പോകണമെങ്കിൽ എത്ര സമയം എടുക്കുമായിരുന്നു? അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണമെങ്കിൽ എത്ര സമയം എടുക്കുമായിരിക്കും? എന്നാൽ ഓട്ടോമൊബൈൽസ് വന്നതോടുകൂടി അത് എത്താനുള്ള സമയം ഗണ്യമായി കുറഞ്ഞു. അതനുസരിച്ച് ആ ആൾക്കാർ കൂടുതലത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പെട്രോളിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറഞ്ഞിട്ടില്ല, ഫ്യൂവലിൻ്റെ ഡിമാൻഡ് ഡിമാൻഡ് ഒരിക്കലും കുറയില്ല. കാരണം ആൾക്കാർക്കത് എഫിഷ്യൻ്റായിട്ട് തോന്നി തുടങ്ങി. അത് കാരണം ആൾക്കാർ കൂടുതൽ കൂടുതൽ അത് ഉപയോഗിച്ചു തുടങ്ങി. സെയിം ഫിനോമിനൻ എ ഐയിലും സംഭവിക്കുമെന്നാണ് ഈ എ ഐ കമ്പനികളും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സും എല്ലാം ബെറ്റ് ചെയ്യുന്നത്. കാരണം A I will improve efficiency, so more and more and more people will start using it. അപ്പോൾ ഒരു കാലത്ത് ഡിമാൻഡ് സപ്ലൈനെ മറികടക്കും.
അപ്പോൾ ഇതിനോട് ചേർത്ത് പറയാൻ പറ്റുന്നതാണ് ഇപ്പോൾ യാൻ ലിക്വിൻ, അതായത് മെറ്റയുടെ അത് എ ഐയുടെ തന്നെ ഗോഡ് ഫാദർ എന്ന് അറിയപ്പെടുന്ന വ്യക്തികളൊന്നാണ് യാൻ ലിക്വിൻ. അപ്പം അദ്ദേഹം ഈ റീസെൻ്റ്ലി ആയിട്ട് മെറ്റയിൽ നിന്നും അതിൻ്റെ എ ഐയുടെ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് എ ഐയുടെ ഒരു സെക്ടറിൽ മെറ്റയായിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കായിട്ട് യോജിച്ച് പ്രവർത്തി പ്രവർത്തിച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം റീസെൻ്റ്ലി, അത് നവംബറിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ക്വിറ്റ് ചെയ്തിരിക്കുന്നത്, പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനോടൊക്കെ ചേർത്ത് വായിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ?
യാൻ ലേക്കുൺ ക്വിറ്റ് ചെയ്തിട്ടില്ല, ഇനി ഡിസംബർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുമെന്ന് അനൗൺസ് ചെയ്തു.
തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്
ആ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതെ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ആളാണ്, C N N convolutional neural networks ഒക്കെ കണ്ടുപിടിച്ച ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എ ഐ, അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് തുടക്കം മുതലേ L L Ms G P chat open A ആണ് ചാറ്റ് ജി പി ടി കൊണ്ടുവരുന്നതും ഈ വിപ്ലവമൊക്കെ വരുന്നതും. അന്ന് മുതലേ പുള്ളി പറയുന്നൊരു സ്റ്റാൻഡ് എൽ എൽ എംസ് വെച്ച് നമുക്കൊരിക്കലും ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ എ ഐക്കും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ലൂസ് ഡെഫിനിഷൻ. അപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ ഞാൻ നേരത്തെ വിശേഷിപ്പിച്ച് ഈ ട്രാൻസ്ഫോമർ ആർക്കിടെക്ചർ വെച്ചിട്ടും എൽ എൽ എംസ് വെച്ചിട്ടും അവിടെ എത്താൻ പറ്റില്ല എന്നുള്ളതാണ് യാൻ ലേക്കൂൺ പറയുന്നത്. യാൻ ലേക്കൂൺ ഒരിക്കലും എ ഐ പരാജയപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ആർക്കിടെക്ചർ വെച്ച് നമുക്ക് എ ജി ഐയിൽ എത്താൻ കഴിയില്ല. അതുകൊണ്ട് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ വേൾഡ് മോഡൽസ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. വേൾഡ് മോഡൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണത്തിന് ഇപ്പം ലാർജ് ലാംഗ്വേജ് മോഡൽസിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ട്രെയിനിങ് ഡാറ്റ വേണം, അതൊരുപാട് ട്രെയിനിങ് കമ്പ്യൂട്ടും വേണം. എന്നാൽ നമ്മുടെ മനുഷ്യരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വയസ്സുള്ള കുട്ടി, ആ ഒരു വയസ്സുള്ള കുട്ടി എത്രമാത്രം ലോകം കണ്ടു കാണും? അത് മിക്കവാറും അതിൻ്റെ കുടുംബ സാഹചര്യത്തിലും അല്ലെങ്കിൽ അതിൻ്റെ വീടിന് പുറത്ത് തന്നെ വളരെ അപൂർവമായിട്ടായിരിക്കും ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു വയസ്സുള്ള കുട്ടി കാണാത്ത പല കാര്യങ്ങളും ഡെസിഫർ ചെയ്തിട്ട് ചൂടുള്ള സംഭവത്തിൽ തൊടാൻ പാടില്ല എന്ന് മനസ്സിലാക്കും. അല്ലെങ്കിൽ പൊക്കത്തിൽ നിന്ന് ഒരു വട്ടം വീണിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ വേറൊരു സാഹചര്യത്തിൽ അതേ പൊക്കത്തിലിരിക്കുകയാണെങ്കിൽ സൂക്ഷിച്ചേ കാല് വെക്കുള്ളൂ. അതൊരിക്കലും ഇപ്പോൾ കസേരയിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ മേശയിൽ നിന്ന് കാലെടുത്ത് വെക്കുമ്പോൾ സൂക്ഷിച്ചേ ആ കുട്ടി വെക്കത്തുള്ളൂ. അപ്പം അത് ട്രെയിനിങ് വെച്ചല്ല, കാരണം മേശയിൽ നിന്ന് വീഴാതിരിക്കാനുള്ളൊരു ട്രെയിനിങ് ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു കേപ്പബിലിറ്റി ഇന്നത്തെ ആർക്കിടെക്ചറിനില്ല എന്നുള്ളതാണ് യാൻ ലേക്കുൺ അവകാശപ്പെടുന്നത്. അപ്പോൾ മെറ്റ തീർച്ചയായിട്ടും എൽ എൽ എംസിലേക്ക് കൂടുതൽ ഡബിൾ ഡൗൺ ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മെയിൻ ഇൻവെസ്റ്റേഴ്സിലൊക്കെ ഉള്ള ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണ് മെറ്റ. അപ്പോൾ യാൻ ലേക്കുണിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വിഷനുമായിട്ട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പുള്ളി വേൾഡ് മോഡൽസിലേക്ക് പോകുന്നത്.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടപ്പിൽ ഫണ്ട് ചെയ്യാൻ മറ്റേ സമ്മതിച്ചിട്ടുണ്ട്.
മെറ്റയ്ക്ക് ലൂസ് ചെയ്യാൻ പറ്റില്ല, മെറ്റയ്ക്ക് അറിയില്ല, മെറ്റയ്ക്കും ഒരുപക്ഷെ അറിയാം എൽ എൽ എംസ് അവിടെ എത്താൻ കഴിയില്ല എന്നുള്ളത് സുക്കർബർഗിന് അറിയാമായിരിക്കാം. എന്നാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് ഷെയർ കളയാൻ പറ്റില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവിടെ വിജയിക്കുകയാണെങ്കിൽ അങ്ങോട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അല്ല എൽ എൽ എംസ് ഇതേപോലെ കടന്നു പോവുകയാണെങ്കിൽ അവർക്കതിലും ഒരു പ്രാതിനിധ്യം വേണം. അതാണ് മെറ്റയുടെ ഒരു സ്ട്രാറ്റജിയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇവിടെ പ്രധാനമായിട്ടും വരുന്നൊരു മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, അപ്പം എ ഐയിൽ ഡ്രാസ്റ്റിക്കായിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ട്, എവല്യൂഷൻ നടക്കുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് ഇതിപ്പോൾ എങ്ങോട്ട് പോകുന്നു പറയാൻ കഴിയാത്തൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ മുന്നോട്ട് തന്നെ എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നൊരു കാര്യം, അനിൽ പറയുന്നത് മനസ്സിലാവുന്നൊരു കാര്യം.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ ഇതിനകത്ത് ആരൊക്കെ ഇപ്പോഴത്തെ ഒരു കമ്പനികൾ നിലനിൽക്കാം, അല്ല ആരായിരിക്കാം വിന്നറാകാനുള്ള സാധ്യതകളെന്നൊക്കെ നമുക്കിപ്പോഴേ പ്രവചിക്കാൻ സാധ്യമാണോ?
ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു കമ്പനി തീർച്ചയായിട്ടും നിലനിൽക്കും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നത് ഗൂഗിളാണ്. കാരണം ഫുൾ സ്റ്റാക്ക് കമ്പനി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിനെ വിശേഷിപ്പിക്കാം. എ ഐയിൽ പ്രധാനമായിട്ട് വേണ്ടത് ഡേറ്റ. ഡേറ്റയ്ക്ക് ഗൂഗിളിന് വേറെ ആരെയും സമീപിക്കേണ്ട കാര്യമില്ല. യൂട്യൂബ് വഴി ഓഡിയോ, വീഡിയോ, വീഡിയോ വഴി ഇമേജ്, ക്രോം വെബ് ബ്രൗസർ വഴി ആവശ്യത്തിൽ കൂടുതൽ text data, map, Gmail, work space, പിന്നെ ഈ പറഞ്ഞ പോലെ ജെമിനി ആപ്പ് വന്നതോടുകൂടി ആൾക്കാരുമായിട്ടുള്ള റിയൽ ഇൻട്രാക്ഷൻ ഡേറ്റ, അപ്പോൾ ഡേറ്റ ഗൂഗിളിൽ മറ്റാരെയും സമീപിക്കേണ്ട കാര്യമില്ല, അവർ തന്നെ ഡേറ്റ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
Work space.
രണ്ട് computer, very recently Gemini three point O ഇറങ്ങിയിട്ടുണ്ട്, എനിക്കൊന്ന് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതാണ്. അത് അറിയാ അതറിയാൻ കഴിഞ്ഞത് അവർ ട്രെയിൻ ചെയ്ത് അവരുടേതായിട്ടുള്ള ടിപ്പ് ചിപ്സ് ഉണ്ട്, ടി പി യു എന്നാണ് അതിനെ പറയുന്നത്, ടെൻസർ പ്രോസസ്സിംഗ് യൂണിറ്റ്. അതിൽ തന്നെയാണ് അവർ ഇൻഫറൻസ് ചെയ്യുന്നത്. ഇൻഫറൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, what is the capital of India, അതിനുള്ള ഉത്തരം തരുന്നത് ഇൻഫറൻസിങ് എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഉത്തരം തരാനായിട്ട് പ്രാപ്തി ഉണ്ടാക്കുന്ന ഒരു ഫേസ് ഉണ്ട്, അതിനെയാണ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ട്രെയിനിങ്ങും ഇൻഫറൻസും രണ്ടും ഈ ഗൂഗിളിൻ്റേതായിട്ടുള്ള in-house chips T P U വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. Which means അവർക്ക് എൻവിഡിയ ആയിട്ട് ഡിപ്പെൻഡൻസി ഇല്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ്, ആൻഡ്രോയിഡ് ഗൂഗിളിൻ്റെയാണ്, വെബ് ബ്രൗസറായ ക്രോം ഗൂഗിളിൻ്റെയാണ്. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസും ഗൂഗിളിന് സ്വന്തമായിട്ടുണ്ട്. പിന്നെ അവർ പുതിയ പുതിയ മേഖലകളിലും കട കൈകടത്തുന്നുണ്ട്. സുന്ദർ പിച്ചായി കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു പ്രോജക്റ്റ് മൂൺ ക്യാച്ചർ അവർ ലോഞ്ച് ചെയ്യാണ്. അത് സ്പേസിൽ വെച്ച് എം എൽ മോഡൽസ് ട്രെയിൻ ചെയ്യുക, സൗരോർജ്ജം വെച്ചിട്ട് എം എൽ മോഡൽസിനെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രോജക്റ്റ് മൂൺ ക്യാച്ചർ വെച്ചിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. Which means അവർക്ക് ഭൂമിയിലെ ഊർജ്ജം മാത്രമല്ല അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ തീർച്ചയായിട്ടും will be there, whether they will be the prime winner or not we don't know, but our loose ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്.
എൻവിഡിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ
എൻവിഡിയയും തീർച്ചയായിട്ടും കാണും. പക്ഷേ എൻവിഡിയയുടെ എൻവിഡിയ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ഒരു മോണോപോളിയാണ്. കാരണം അവരെ വെല്ലുന്ന ചിപ്സ് മറ്റാർക്കും ഇല്ല. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്ഫോമർ ആർക്കിടെക്ചും ആർക്കിടെക്ചറും ലാർജ് ലാംഗ്വേജ് മോഡൽസുമായിട്ടുള്ളൊരു ഡിപ്പെൻഡൻസിയാണ്. അത് ബ്രേക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്രമാത്രം ചിപ്സിൻ്റെ ആവശ്യം വരില്ല. പിന്നെ രണ്ടാമത്തൊരു കാര്യം, ഓൾറെഡി ഗൂഗിൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ടി പി യൂസ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മെറ്റ, കഴിഞ്ഞ ആഴ്ചയല്ല രണ്ട് ദിവസം മുമ്പ് മെറ്റ ഗൂഗിളിൻ്റെ ടി പി യൂസ് യൂസ് ചെയ്യും എന്നുള്ളൊരു കരാർ വന്നു എന്നൊരു ന്യൂസ് കേട്ടു. അപ്പോൾ കൂടുതൽ കമ്പനികൾ ഗൂഗിളിൻ്റെ ടി പി യൂസ് യൂസ് ചെയ്യാൻ ചിന്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ വേറെ ഒരു എൽ പി യു എന്ന് പറഞ്ഞ വേറൊരു ചിപ്പ് മാർക്കറ്റിലുണ്ട്. അത് ഇൻഫറൻസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഗ്രോക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. നമ്മുടെ എലോൺ മസ്കിൻ്റെ ഗ്രോക്കല്ല, ജി ആർ ഒ ക്യു. ഈ ഗ്രോക്ക് എന്ന് പറഞ്ഞൊരു കമ്പനി എൽ പി യൂസ് എന്ന് പറഞ്ഞൊരു ചിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻവിഡിയയ്ക്ക് ഈ ഒരു മോണോപോളി ഉള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഫോഴ്സസ് വേറെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ചിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. മറ്റു സൈഡിൽ യാൻ ലേക്കുൺ പോലുള്ള പ്രഗത്ഭർ എൽ എൽ എംസിനെ മറികടക്കാനായിട്ട് വേൾഡ് മോഡൽസ് തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ചീഫ് സയൻറ്റിസ്റ്റ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഇല്യ സുത്സേവർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഓപ്പൺ എ ഐയുടെ ചീഫ് ഡാറ്റാ സയൻറ്റിസ്റ്റ് ആയിരുന്നു. ജി പി ടി ഒക്കെ നിർമ്മിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ്. ഓപ്പൺ എ ഐയിൽ നിന്ന് ഇപ്പം മാറി സൂപ്പർ സേഫ് സൂപ്പർ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ടപ്പാണ് ഇല്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഭാഗത്തു നിന്നും ഇതുപോലത്തെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ബ്രേക്ക് ത്രൂ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിപ്സിൻ്റെ ഡിമാൻഡ് കുറയും. അപ്പോൾ എൻവിഡിയ ഒരുപക്ഷെ ഈ കാണുന്ന മോണോപ്പൊളി മെയിൻറ്റെയിൻ ചെയ്യില്ല, പക്ഷെ തീർച്ചയായിട്ടും എൻവിഡിയയും കാണും.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ഒരു കുമിള പോലെ പൊട്ടിത്തകരത്തുന്നില്ല, ഒരു കറക്ഷനിലേക്കൊക്കെ വേണമെങ്കിൽ എൻവിഡിയ പോകാം. അതനുസരിച്ചുള്ളൊരു നീക്കമായിരിക്കും അവിടുത്തെ ഒരു മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യത എന്നുള്ളതല്ലേ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കുമ്പള പോലെ പൊട്ടി ശൂന്യതയിൽ വേപ്പറൈസ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒരു കറക്ഷൻ ഒരുപക്ഷെ നമ്മൾ ഈ ഓവർ സ്പെൻഡ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പോലത്തൊരു
അത് ഈ ടെക്നോളജിക്കലായിട്ടുള്ളൊരു മാറ്റം വന്നാലുണ്ടാകുന്ന സംഭവങ്ങളാണ്.
ടെക്നോളജിക്കലായിട്ടുള്ള മാറ്റം ഒരു കാരണം, അതിനകത്ത് ചിപ്സും ഉണ്ട്, ഇപ്പോൾ വേറെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആർക്കിടെക്ചേഴ്സ് വരുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം open source. Open source Chinese models open source നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഡീപ് സീക്ക്. ചൈന കുറച്ച് കാലമായിട്ട് നല്ല മോഡൽസ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരെ ലോകം അങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഡീപ് സീക്ക് ഇറങ്ങിയപ്പോഴാണ് ലോകം മനസ്സിലായത്.
അല്ല, അത് മാത്രമല്ല, ഇപ്പം റീസെൻ്റായിട്ട് വന്നുള്ള റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ Hugging Face, open source platform Hugging ഫേസും Massachusetts Institute of Technology M I ടിയും തമ്മിലുള്ളൊരു ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ അകത്ത് പ്രകാരം പാസ്റ്റ് ഇയറിലെ ഒരു ഡൗൺലോഡ്സിൽ ഈ ഓപ്പൺ സോഴ്സ് മോഡലിൻ്റെ ബേസിലുള്ള എ ഐസ് ആണ് കൂടുതലുള്ളത്. അത് ചൈനീസ് ഒറിജിനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഈ അമേരിക്കൻ ഡെവലപ്പേഴ്സിനെയൊക്കെ മേളിൽ, അതായത് സെവൻറ്റീൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ഓവറോൾ ആയിട്ടുള്ള ഒരു ഡൗൺലോഡ്സ് എത്തിയിട്ടുള്ളത്. അമേരിക്കൻ ഡെവലപ്പേഴ്സിന് അത് ഫിഫ്റ്റീൻ പോയിൻറ്റ് എയ്റ്റേ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഓപ്പൺ സോഴ്സ് മോഡലും ഇതിൻ്റെ അകത്തൊരു എ ഐനെ ഡെമോക്രാറ്റൈസ് ചെയ്യുന്നതിൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് പുതിയ വേറൊരു റിപ്പോർട്ട് വന്നിരുന്നു. ആൻഡ്രസൺ ഹൊറോവിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഫേമുണ്ട്. സിലിക്കൺ വാലി ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്സിനാണ് അവർ മെയിനായിട്ട് ഫണ്ടിങ് കൊടുക്കാറ്. അപ്പോൾ അതിനെ സമീപിക്കുന്ന എ ഐ സ്റ്റാർട്ടപ്സിൽ എയ്റ്റി പെർസെൻറ്റും ചൈനീസ് ഓപ്പൺ സോഴ്സ് മോഡൽസാണ് ഉപയോഗിക്കുന്നത്. കാരണം കാശ് കുറവാണ്, പ്രൊപ്പറേറ്ററി ചാർജ്. ഇപ്പം ചാറ്റ് ജി പി ടിയുടെ മോ എ പി ഐ അല്ലെങ്കിൽ ആ മോഡൽസ് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കമ്പനിക്കൊരു പ്രൊപ്പറേറ്ററി ചാർജ് പോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഓപ്പൺ സോഴ്സിന് ആ പ്രശ്നമില്ല, കമ്പ്യൂട്ടറിൻ്റെ കാശ് കാശ് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ eighty percent American startup Silicon Valley based Andreessen ഹോറോവിറ്റ്സിനെ സമീപിച്ച കമ്പനികൾ ചൈനീസ് ഓപ്പൺ സോഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഡീപ് സീക്ക് വന്നുകൊണ്ടാണല്ലോ നമുക്ക് ഓപ്പൺ എ ഐയുടെയും ഗൂഗിളിൻ്റെയൊക്കെ മോഡൽസിൻ്റെ റേറ്റ്സ് സ്ലാഷ് ചെയ്യപ്പെടേണ്ടി വന്നത്. കാരണം അതിനു മുമ്പ് നമ്മൾ ഇന്ന് കാണുന്ന റേറ്റിലല്ലായിരുന്നു, ഭയങ്കര ഹൈ റേറ്റ് ആയിരുന്നു. Anthropic, open A I, Google മൂന്ന് പേരും ഹൈ റേറ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡീപ് സീക്ക് വന്നു, അത് ക്രാഷ് ചെയ്ത് നല്ല രീതിയിൽ കുറഞ്ഞു. അപ്പോൾ ഇനിയും ചൈനീസ് മോഡൽസ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ ചൈനയിൽ നിന്നായിരിക്കാം നമ്മൾ ഈ പറയുന്ന വേറൊരു എഫിഷ്യൻ്റ് ആർക്കിടെക്ചർ വരാനും സാധ്യത. അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പറഞ്ഞ കൂട്ടത്തിൽ ഓപ്പൺ സോഴ്സ് മോഡൽസിൻ്റെ ഒരു കടന്നുകയറ്റവും കറക്ഷന് കാരണമായേക്കാം.
അപ്പോൾ അതായത് എ ഐ മോഡൽസ് ഇവിടെ ഉണ്ടാകും, അതിൻ്റെ അതൊരു കറക്ഷൻ സംഭവിക്കാം, പൊട്ടിത്തകരത്തിലെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു ഈ ഒരു സെക്ടറിൻ്റെ ഭാവി എങ്ങനെയാണ്, അതിന് മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും,
അതെ, നമ്മൾ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് എ ഐ കടന്നു കയറും, അതിൽ തർക്കമില്ല. In a way A I will reshape the economy എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏജൻറ്റിക് എ ഐ ആണ്, ലാർജ് ലാംഗ്വേജ് മോഡൽസ് തന്നെയാണ്. പക്ഷെ അതിനെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടുക, അതാണ് ഈ ഏജൻറ്റിക് എ ഐ എന്നുള്ളത് കൊണ്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഈ മോഡൽസിൻ്റെ എല്ലാം ഇൻ്റലിജൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഘട്ടം എത്തുമ്പം ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്നുള്ളൊരു ലെവലിലേക്ക് എത്തും. അപ്പം ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ്
അതിന് എത്ര നാൾ എടുക്കുമായിരിക്കും?
ഇപ്പം ഇല്യ പോലത്തെ ആൾക്കാർ, ഇല്യ ഒരു ദ്വാരകേഷ് പട്ടേൽ എന്ന് പറഞ്ഞൊരു ഫേമസ് ആയിട്ടുള്ളൊരു പോഡ്കാസ്റ്ററുണ്ട്. അദ്ദേഹമായിട്ടൊരു പോഡ്കാസ്റ്റ് കഴിഞ്ഞ ദിവസമോ അതോ അതിന് മുമ്പുള്ളൊരു ദിവസമോ ഇല്യ നടത്തിയിരുന്നു. അപ്പോൾ ഇല്യ പ്രവചിക്കുന്നത് five to twenty years five to twenty ഇയേഴ്സാണ് ഇല്യ പറയുന്നത്.
Five to twenty years
ഏകദേശം യാൻ ലേക്കുണും ആ ഒരു കാലഘട്ടം ആണ് പറയുന്നത്. എന്നാൽ ഈ അഞ്ചാമത്തെ കൊല്ലം ഒറ്റയടിക്കൊരു എ ജി ഐ പബ്ലിഷ് ചെയ്യുകയല്ല, നമ്മൾ ഇൻക്രിമെൻ്റൽ ആയിട്ടുള്ള പ്രോഗ്രസ് നമ്മൾ അതിലേക്ക് കാണും. അല്ലാതെ ഒരു പൊടുന്നനെ ഒരു സൂര്യോദയത്തിൽ എ ജി ഐ സൃഷ്ടിച്ചു എന്നായിരിക്കത്തില്ല.
ഒരു ക്രമാനുഗതമായ ഒഴുക്കിൽ വരും.
ആ അതെ, ആ ഒരു എന്താ പറയുന്ന ഒരു എവല്യൂഷണറി ചേഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ ആയിരിക്കും അത് വരാൻ പോകുന്നത്.
എ ജി കഴിഞ്ഞ്
എ ജി ഐ കഴിഞ്ഞാൽ സൂപ്പർ ഇൻ്റലിജൻസ്. സൂപ്പർ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ ഒരു പരിധി വരെ ഇൻ്റലിജൻറ്റ് ആണ്, പക്ഷേ സൂപ്പർ ഇൻ്റലിജൻ്റ് അല്ല. കാരണം പിന്റു ഒരു മാർക്കറ്റ് എക്സ്പേർട്ടാണ്, എനിക്ക് മാർക്കറ്റിൽ അത്ര എക്സ്പെർട്ടൈസ് കാണണമെന്നില്ല. ഞാൻ എനിക്ക് എ ഐ മേഖലയിൽ എക്സ്പെർട്ടൈസ് ഉണ്ട്, അപ്പോൾ അത് മറ്റൊരാൾക്ക് കാണണമെന്നില്ല. മീൻസ് നമുക്കെല്ലാം ഓരോ ഡൊമൈനിലാണ് നമ്മുടെ എക്സ്പെർട്ടൈസ് കൂടുതലിരിക്കുന്നത്. നമുക്കറിയാമായിരിക്കും മറ്റു കാര്യങ്ങൾ, പക്ഷേ അതിൽ നമ്മൾ എക്സ്പേർട്ട് ആയിരിക്കില്ല. പക്ഷേ സൂപ്പർ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഇതിലെല്ലാം എക്സ്പേർട്ടായിട്ടുള്ളൊരു മോഡൽ.
അപ്പോൾ അത് റോബോട്ടിക്സ് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ
സെൻറ്റിയൻസ് സെൻറ്റിയൻസ് എന്ന് എന്ന് പറഞ്ഞൊരു എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ബുദ്ധിയുള്ള റോബോട്ടുകൾ ഹ്യൂമൻസിനെ പോലെ ബിഹേവ് ചെയ്യും. സെൻറ്റിയൻ ലൈഫ് എന്നാണ് അതിനെ പറയപ്പെടുന്നത്.
അതെ, എ ഐ വന്നു കഴിയുമ്പോൾ ചിന്തിക്കുന്ന മെഷീൻസായി. അതാണ് നമുക്ക് ഡോട്ട് കോമുമായിട്ടുള്ള പ്രധാന വ്യത്യാസം വരുന്നത്.
അതെ അതെ, എ ഐ ഇപ്പോൾ കമ്പ്യൂട്ടർ ഒരു പരിധി വരെ ചിന്തിക്കുന്ന പോലെയാണല്ലോ പെരുമാറുന്നത്. കാരണം ഇപ്പം നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അത് ഉത്തരം തരുന്നുണ്ട്. അപ്പോൾ സെൻറ്റിയൻസ് കുറേ കൂടി പവർഫുൾ ആയിരിക്കും.
അപ്പം മുന്നോട്ടുള്ളൊരു ജോലി അല്ലെങ്കിൽ ലേബർ അങ്ങനത്തെയൊക്കെയുള്ളൊരു സെക്ടർ നോക്കുമ്പോൾ റീസ്കിൽ അല്ല അപ്സ്കില്ലൊക്കെ വളരെ ആവശ്യമായൊരു ഘട്ടത്തിലാണല്ലേ?
തീർച്ചയായിട്ടും റീസ്കിൽ, അപ്സ്കിൽ, ഇത് കറക്റ്റ് വേർഡ്സാണ്. പഠിച്ചുകൊണ്ടിരിക്കുക.
അഡാപ്റ്റ് ചെയ്യുക, അതാണ് കാര്യം. ജോലി സാധ്യതകൾ കുറയാനൊന്നും പോകുന്നില്ല. ഒരു ഉദാഹരണത്തിന് നമ്മുടെ സ്മാർട്ട് ഫോൺ, സ്മാർട്ട് ഫോണിൻ്റെ കവർ ഇത് പണ്ട് വിപണിയിലില്ലാത്തൊരു സാധനമല്ലായിരുന്നു. അല്ലെങ്കിൽ ഗ്ലാസ് ക്രാഷ് ചെയ്യാതിരിക്കാനുള്ള മുകളിലൊട്ടിക്കുന്ന സ്ക്രാച്ച് ഗ്ലാസ്, സ്ക്രാച്ച് ഗ്ലാസ് എന്നല്ല അതിന് പറയുന്നത്, സ്ക്രീൻ, ആ സ്ക്രീൻ ഗാർഡ്.
സ്ക്രീൻ ഗാർഡ് സ്ക്രീൻ ഗാർഡ്.
അതെ, ഇത് പണ്ടില്ലായിരുന്നു. സ്മാർട്ട് ഫോൺ വന്നുകൊണ്ടാണ് ഇത് വന്നത്. ഇനി ഹൈ എൻഡ് ഫോണുകൾക്ക് ഇൻഷുറൻസ്. പണ്ട് നമ്മുടെ ലാൻഡ് ഫോണിന് ആരും ഇൻഷുറൻസ് ഒന്നും എടുക്കാറില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഒരു അമ്പതിനായിരത്തിൻ്റെ മുകളിലുള്ള ഫോൺ വാങ്ങിക്കുമ്പോൾ ഇൻഷുറൻസ്. അപ്പം
ജോലിയുടെ രീതി സ്വഭാവവും മാറാം. അപ്പം അതിനനുസരിച്ച് നമ്മൾ മാറി നമുക്ക് നിലനിൽക്കാനും കഴിയും.
എക്സാക്ട്ലി അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതെ, അതനുസരിച്ചിട്ട് അപ്പം ജോലി സാധ്യതകൾ കുറയാൻ പോകുന്നില്ല, പക്ഷേ അത് വേറെ തരത്തിലായിരിക്കും വരാൻ പോകുന്നത്. അതിപ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലൊരു ചോദ്യം, ഇപ്പം ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഈ മേഖലയുടെ ഭാവി. അപ്പോൾ അതാണല്ലോ ഇപ്പം ഒരു ഈ ഒരു വിഷയത്തിൽ ഒരു കറക്ഷൻ സംഭവിച്ചാൽ പോലും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരണമെങ്കിൽ നമുക്കിവിടെ അതിന് അനുസരിച്ചുള്ള കമ്പനികൾ ഉണ്ടാവണം, അതിൻ്റെ ഒരു ഓഹരികളുണ്ടെങ്കിലല്ലേ നമുക്കും മാർക്കറ്റിലൂടെ എൻട്രി ചെയ്യാൻ പറ്റൂ. അപ്പം അതിന് അല്ലെങ്കിൽ പോലും മൊത്തത്തിൽ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു എ I മേഖലയിൽ ഭാവി എങ്ങനെയാണ്, ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ടോ, ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള നമ്മുടെ സാധ്യതകൾ?
ഇന്ത്യ എ ഐയിലൊരു ലേറ്റ് സ്റ്റാർട്ടറാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതിന് കാരണം എ ഐയുടെ ആവശ്യകത ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ A I for India, India for A I, അങ്ങനെ ഒരു മിഷൻ ആയിട്ട് ഗവൺമെൻറ് തയ്യാറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെൻറ്റർ ചെയ്തിരിക്കുന്നത് ഒന്ന് ഡേറ്റ, ഡേറ്റയാണല്ലോ വേണ്ടത്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസ് ഉണ്ടല്ലോ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന chat G P T, Gemini, ഇതെല്ലാം exclusively English based large language മോഡൽസാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ഒരു ഇരുപത്താറ് മേജർ ലാംഗ്വേജസ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്.
അതെ, ഓരോ നാനൂറ് കിലോമീറ്റർ മാറുമ്പോൾ ഭാഷ മാറുള്ളൂ.
അതെ, കേരളത്തിൽ മലയാളമാണെങ്കിൽ തമിഴ്നാട്ടിൽ തമിഴ്, കർണാടകയിൽ കന്നഡ, ദക്ഷിണേന്ത്യയിൽ തന്നെ നാല് ലാംഗ്വേജ് ഉണ്ട്, തെലുങ്ക് ഉൾപ്പെടെ.
അതെ,
അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡേറ്റ വേണം.
അപ്പോൾ അതിൻ്റെ അർത്ഥം വെച്ചാൽ ഒരു ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള എ ഐക്ക് മാത്രമേ ഇന്ത്യ കീഴടക്കാനും കഴിയുള്ളൂ, അങ്ങനെ പറയാം.
അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഡീപ് ഫേക്ക്, ഡീപ് ഫേക്കിന് ലാംഗ്വേജ് ആവശ്യമില്ല നമുക്ക്.
അല്ല, ആ അർത്ഥത്തിലല്ല, സെക്ടർ വൈസിൽ ആ ഒരു ഗ്രിപ്പ് കിട്ടണമെങ്കിൽ ഒരു ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ഈ ഒരു ഒരു ഹെക്സ ഇതായിട്ടുള്ള
അതെ, മൈക്രോ എക്കോണമിയിലേക്ക് എ ഐ കടന്നു കയറണമെങ്കിൽ ഇൻഡിജീനിയസ് ആയിട്ടുള്ള എൽ എൽ എംസ് തന്നെ വേണം. കാരണം നമ്മുടെ മൈക്രോ മാർക്കറ്റ് ഉണ്ടല്ലോ, ഇപ്പം പലചരക്ക് കട അല്ലെങ്കിൽ പച്ചക്കറി കട അല്ലെങ്കിൽ ഈവൻ നമ്മുടെ നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റ്സ്, അവിടെല്ലാം നമ്മൾ ഇംഗ്ലീഷിലല്ലോ സംസാരിക്കുന്നത്, മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ അതാത് ഇപ്പം കന്ന കർണാടകയിലാണ് കന്നഡ. അപ്പം അതൊരു പരിധിവരെ ശരിയാണ്. നമ്മുടെ ഇന്ത്യയെ പൂർണ്ണമായിട്ടും എ ഐ കൈ കടത്തണമെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജസ് എ ഐ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നല്ലൊരു കടന്നുകയറ്റം, കടന്നുകയറ്റം എന്നല്ല, അത് നല്ലൊരു പെനിട്രേഷൻ വരാൻ സാധിക്കുള്ളൂ മാർക്കറ്റിലേക്ക്. അപ്പോൾ അത് ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് മറ്റൊരു ഒരു കൺട്രിയിൽ നിന്ന് വരുന്നതിനേക്കാളിലും നല്ലത് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് ചെയ്യുന്നതാണെന്നും ഗവൺമെൻറ് മനസ്സിലായിട്ടുണ്ട്.
ഏതൊക്കെ സെക്ടറിലായിരിക്കും ഇന്ത്യക്ക് എ ഐയുടെ ഒരു ഉപയോഗപ്പെടുത്തി മുന്നേറാൻ സാധിക്കുക?
ഒന്ന് ഡിഫൻസ്. ഡിഫൻസ് തീർച്ചയായിട്ടും ഒരു ബ്രൈറ്റ് സ്പോട്ടാണ്. കാരണം ഓപ്സിന്ദൂറിൽ ഡ്രോൺസ് വ്യാപകമായി ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഈ ഡ്രോൺസ് എന്ന് പറയുന്നത് ശരിക്കും ഹാർഡ്വെയറിൻ്റെയും എ ഐയുടെയും ഒരു ഇൻറ്റഗ്രേഷൻ വെച്ച് വെച്ചിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് സക്സസ്ഫുള്ളായിട്ട്, അതും ശരിക്കൊരു വാർ എൻവയോൺമെൻറ്റിൽ, സിമുലേഷൻ അല്ല, ശരിക്കുള്ളൊരു വാറിൽ സക്സസ്ഫുള്ളായിട്ട് ഉപയോഗിച്ചു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു മേഖലകളിൽ നമുക്ക് ഒരു നെറ്റ് എക്സ്പോർട്ടർ ആവാനുള്ള ശേഷി വളരെ വലുതാണ്. പിന്നീട് ഈ ഡ്രോൺസ് എന്ന് പറയുന്നത് ആകാശമാണ്, സ്കൈ സ്കൈ ബേസ്ഡ് ആണ്. അതുപോലെ U S V, unmanned surface vessels, നമ്മുടെ ബോട്ട് പോലെ അൺമാൻഡ് ആയിട്ട് പോകുന്ന ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ബോട്ടുകൾ. യു യു വി, കടലിൻ്റെ അടിയിൽ കൂടി, അവിടെ ഈ യു യു വിസിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ oil and gas pipe lines ഉണ്ടല്ലോ കടലിൻ്റെ അടിയിൽ കൂടി പോകുന്നത്, അതിന് മെയിൻ്റനൻസ് ലീക്കേജ് ഉണ്ടോ, internet cables, പിന്നെ എക്സ്പ്ലോറേഷൻ, മൈനിങ് ആൻഡ് എക്സ്പ്ലോറേഷൻ, പിന്നെ സർവീലിയൻസ്, മൈൻസ്, അങ്ങനത്തെ കാര്യങ്ങൾ.
Under വാട്ടർ, internet cables,
അപ്പം അതിനൊക്കെ ഈ യു യു വിസും യു എസ് വിസും ഒക്കെ ഉപയോഗിക്കുക. ഇപ്പം യു എസ് വി ആണെങ്കിൽ പൊല്യൂഷൻ, പൊല്യൂഷനുള്ള മേഖലകളിൽ ആളില്ലാത്തൊരു യു എസ് വി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടെ നിന്നാണ് പൊല്യൂഷൻ വരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ മത്സ്യത്തിൻ്റെ ഡെൻസിറ്റി, ഫിഷറീസ്. പിന്നെ ഡ്രോൺസ് ആണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാമല്ലോ, സർവീലിയൻസ്.
അഗ്രികൾച്ചർ മേഖലയിലൊക്കെ സാധ്യതകളുണ്ടായിരുന്നു.
ഏതിലാണ്?
അഗ്രികൾച്ചർ മേഖല
അതെ, ഡ്രോൺസിന് അഗ്രികൾച്ചർ മേഖലയിൽ നല്ല സാധ്യതയുണ്ട്. അപ്പം ആ ഒരു മേഖലയിൽ ഞാൻ എന്താ പറയുന്നത്, ഡിഫൻസ് പ്ലസ് ഇതുപോലത്തെ എ ഐയും ഹാർഡ്വെയറും കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു മേഖലയിൽ നമുക്കൊരു നെറ്റ് എക്സ്പോർട്ടർ ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് അതിന് എഗെയിൻ ഇപ്പോൾ ഉടനെ ആവുമെന്നെല്ലാം പറയുന്നത്, പക്ഷേ അതിനുള്ള ചുവടുവെപ്പുകൾ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. ഇപ്പം ഇൻഡിജിനിയസ് ആയിട്ടുള്ള എൽ എൽ എം സൃഷ്ടിക്കാനായിട്ട് നമ്മൾ എനിക്കൊന്ന് സർവം എ I അവർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് പല ലാംഗ്വേജിൽ നിന്നാണ്, പല ലാംഗ്വേജിന് എ ഐ മോഡൽസ് ഉണ്ടാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് അവർ ഈ അടുത്തിടയ്ക്ക് അനൗൺസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിലായിട്ട് അവർക്ക് പബ്ലിഷ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. പിന്നെ റീസണിങ് മോഡൽസ് ഉണ്ട്, അതിന് ഫ്രാക്ടൽ അന ഫ്രാക്ടൽ അനാലിറ്റിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡേറ്റയ്ക്കാണെങ്കിൽ ഭാഷിണി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. പിന്നെ നമ്മുടേതായിട്ടുള്ളൊരു ചിപ്പ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഇതുവരെ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് എത്തിയിട്ടില്ല. പക്ഷേ ആ മേഖലകളിലും I I ടികൾ കേന്ദ്രീകരിച്ച് നല്ല റിസർച്ച് നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്.
പിന്നെ എനിക്കൊന്ന് ഇന്ത്യ ഇംപ്രൂവൈസേഷനാണ് ബെസ്റ്റായിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ഒരു കൃത്യമായിട്ട് ഈ ഒരു ദിശ എത്തുന്ന സമയത്തേക്ക് ചിലപ്പം നമ്മൾ ആക്റ്റീവ് ആയിരിക്കും, നമ്മുടെ കമ്പനികൾ മുന്നോട്ട് വരുമായിരിക്കും പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായിട്ടും.
അവസാനമായിട്ട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ എ ഐ ബബിളാന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല അതിനെതിരെ അല്ലെങ്കിൽ ബബിളാണെന്നുള്ള രീതിയിൽ വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളവരാണ് ഡേറ്റ സ്കേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തേഴ് ആകുമ്പോൾ ഇപ്പോൾ ഡേറ്റകളെല്ലാം ഉപയോഗിച്ച് തീരുമെന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പം വരാൻ പോകുന്ന ഇപ്പോൾ ട്രാൻസ്ഫോമർ ആർക്കിടെക്ചറൊക്കെ മാറി യാൻ ലേക്കുവിനൊക്കെ പറയുന്ന രീതിയിൽ ഒരു ഫിസിക്കൽ വേൾഡിൽ നിന്നൊക്കെ ഡേറ്റകൾ എടുക്കാൻ പോവുകയാണെങ്കിൽ ഈ ഡേറ്റ സ്കേഴ്സിറ്റി എന്നുള്ളൊരു വാദം നിലനിൽക്കുമോ?
ഇല്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ, ഒരു ഒരു വയസ്സുള്ള കുട്ടി ചുറ്റിനുള്ള കാര്യങ്ങൾ കണ്ടിട്ടാണ് അത് പഠിക്കുന്നത്. അതിൽ നിന്ന് അത് കുറേ ഇൻഫറൻസ് അതിൻ്റേതായിട്ടുള്ള കുറേ ശരിയും തെറ്റും അത് നിർവചിക്കുന്നുണ്ട്. അപ്പോൾ ഡാറ്റ is plenty. Physical വേൾഡിൽ നിന്ന് നമുക്ക് ഡാറ്റ അബ്സോർബ് ചെയ്യാൻ കഴിയുമെങ്കിൽ
ഇപ്പോഴാണെങ്കിൽ എ ഐ ക്യാമറകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇമേജിൻ്റെയും വീഡിയോയുടെയൊക്കെ ഇനി രീതികളും മാറാൻ പോവുകയാണെന്ന് തോന്നുന്നു.
അതെ, ഈ ഇപ്പം തന്നെ ഇപ്പം നമുക്കിവിടെ ടിക്ടോക്ക് നിരോധിച്ചിരിക്കുകയാണ്. Instagram reels, YouTube, YouTube shorts, അതിൽ നിന്ന് തന്നെ എത്രമാത്രം ഡാറ്റ വരാൻ തുടങ്ങി, എത്രമാത്രം ഡാറ്റ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്രമാത്രം ഡാറ്റ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഡിജിറ്റൽ ഡാറ്റയുടെ ഒരു പരിധി ഒരു പ്രശ്നമല്ല ഇതിൻ്റെ ഒരു വികാസത്തിനെന്നാണ് സൂചിപ്പിക്കുന്നത്.
അതിനൊരു അതൊരു തടസ്സമാവും തോന്നുന്നില്ല. ഡാറ്റ സ്കേഴ്സിറ്റി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ
ഇരുപത്തേഴിനാണ് ആ ഒരു വാദം മുന്നോട്ട് വെക്കുന്നവർ പറയുന്നത്.
അങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. ഡാറ്റ കൂടുതൽ കൂടുതൽ വരികയുള്ളൂ പല പല രീതികളിലൂടെ.
അപ്പോൾ എ ഐയിലൊരു കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും മുന്നോട്ട് തന്നെ പോകുമെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്.
അതെ അതെ, അത് മാർക്കറ്റ് ഫോഴ്സസിൻ്റെ ഒരു ഇത് കാരണം സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കറക്ഷൻസൊക്കെ ഉണ്ടായേക്കാം. But A I is not going anywhere. It is going to be the future that is reshaping the world. അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും.
അപ്പോൾ തീർച്ചയായിട്ടും എ ഐ മേഖലയിൽ ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങളാണ് അനിൽ ഭട്ട് നമ്മളോട് വിശദീകരിച്ചത്. ഇതിൽ നിന്നും മനസ്സിലാവുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിലുണ്ടാകാൻ സ്വാഭാവികമായുള്ള കറക്ഷൻസും കാര്യങ്ങളൊക്കെ വരാം. പക്ഷേ ഈ ഒരു ടെക്നോളജി ഇവിടെ തന്നെ കാണും. അപ്പോൾ അതിൽ മുന്നേറാൻ സാധ്യതയുള്ള കമ്പനികളെ തിരിച്ചറിഞ്ഞ് നമ്മളും സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ളതാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വിഷയം വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.